Hello, Sally Rose ചാനലിൻ്റെ six panel kurti finished ആയിട്ടുണ്ട്. അത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇഷ്ടമായോ എന്ന് നിങ്ങൾ പറയണം. ഇതിൻ്റെ നെക്ക് ബ്രോഡ് നെക്കാണ്, അത് ഞാൻ പ്രത്യേകം കാണിച്ചിരുന്നു. സിക്സ് പാനലിൻ്റെ കട്ടിങ് ഫുൾ കാണിച്ചിരുന്നു. ബാക്കി സ്റ്റിച്ചിങ് ചെറിയ കൈയാണ്, ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും ബാക്കി കൂടെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നിങ്ങളുടെ കൃത്യമായ കമൻറ്റ് നിങ്ങൾ പറയണം.
നിങ്ങളെപ്പോഴും യൂട്യൂബിൽ ഇങ്ങനെ തയ്യൽ കാണുമ്പോൾ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഷോൾഡർ എപ്പോഴും നല്ല കറക്റ്റ്, അങ്ങനെ കൈക്കുഴിയെല്ലാം അങ്ങനെ. പക്ഷെ നമ്മൾ തയ്ച്ച് വരുമ്പം അവിടെ ഇവിടെയും കയറി ഏഴര ഇഞ്ച് ഇറക്കം മാക്സിമം കിട്ടിയാൽ മതി നമുക്ക് ഫുള്ള്. അത്രയും കിട്ടത്തക്ക രീതിയിൽ നമുക്ക് എങ്ങനെ ചെയ്യാം. നിങ്ങൾ ഇന്നലെ കണ്ടായിരുന്നു ഞാൻ സിക്സ് പാനൽ കുർത്തി കട്ട് ചെയ്തപ്പോൾ രണ്ടര മീറ്ററേ ഉള്ളായിരുന്നു. സിക്സ് പാനൽ കുർത്തി കട്ട് ചെയ്തപ്പോൾ തന്നെയല്ല ഞാൻ ഫുൾ ഫ്ലെയർ എടുക്കത്തക്ക രീതിയിൽ എടുക്കുകയും ചെയ്തു. ഇച്ചിരി അഡ്ജസ്റ്റ് ചെയ്താൽ നമുക്ക് വേറെ എന്തെങ്കിലും മാർഗം നോക്കാമായിരുന്നു. അല്ലേ വണ്ണം കുറഞ്ഞവരായിരിക്കണം, ഞാനല്ലേ വണ്ണക്കുറവുണ്ടോ, നമ്മൾ നാൽപ്പത്തി ഒന്ന് ഇഞ്ചിൻ്റേതാണ് എടുത്തേക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്ലീവ് കിട്ടിയത് നിങ്ങൾ കണ്ടു കാണും. നമ്മളിങ്ങനെ രണ്ട് പീസ് ഇന്നലെ കട്ട് ചെയ്തായിരുന്നു. ഞാനതിനെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുക. അപ്പം നമുക്ക് ഈ സ്ലീവിന് ഇതിപ്പം ഇത് രണ്ട് ഫുൾ സ്ലീവുണ്ട്. ഇങ്ങനെ നമുക്ക് സ്ലീവ് രണ്ട് മൂന്നാലെണ്ണം എടുക്കാനുള്ള തുണിയുണ്ട്. പക്ഷേ നമുക്ക് അഞ്ചര ഇഞ്ചുണ്ട്, കറക്റ്റ് അഞ്ചര ഇഞ്ചാണ്. ഇത് രണ്ട് പീസാണേ, ഇത് കണ്ടോ രണ്ട് പീസാണ്. അപ്പം നമുക്ക് അഞ്ചര ഇഞ്ചേ ഉള്ളൂ. അപ്പം നമുക്ക് എത്ര വേണം? ഏഴ് വേണം, തയ്ച്ച് കഴിഞ്ഞിട്ട് ഏഴ് വേണം. അപ്പം ആറര ഏഴര എട്ടെങ്കിലും മിനിമം കിട്ടിയാലല്ലേ നമുക്ക് ഏഴ് വരത്തുള്ളൂ അല്ലേ? കയറ്റി മടക്കിയൊക്കെ തയ്ക്കണ്ടേ, എട്ടെട്ടേകാലെങ്കിലും കിട്ടണം. തന്നെ ഇവിടെ ഇവിടെ അര ഇഞ്ച് അടിച്ചു പോകും. അപ്പം നമുക്ക് അങ്ങനെ ഞാൻ രണ്ട് പീസ് തേണ്ട ഇവിടെ മിച്ചം കിടന്ന തുണിയെന്ന് രണ്ടെണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. തുണി ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാനുണ്ട്, ഫുൾ ബ്ലൗസിനുള്ളത് ഇല്ല, സോറി ഫുൾ സ്ലീവിനുള്ളത് ഇല്ലെന്നേ ഉള്ളൂ. അപ്പം ഞാനിങ്ങനെ രണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചുരുണ്ടാൽ ഇതങ്ങ് ചുരുണ്ട് കിടക്കും, തേച്ചെടുക്കണം. അപ്പം നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഇത് ഓരോന്നും ഇതിലോട്ട് ഇങ്ങനെ എക്സ്ട്രാ പിടിപ്പിച്ചിട്ട് മടക്കി തയ്ക്കാമെന്നാണ്. കാരണം ഇത് തയ്ച്ചാൽ ഇതിനെ തിരിച്ചറിയ അറിയത്തൊന്നുമില്ല, കാരണം പ്രിൻ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് അറിയത്തില്ല. ഇനി അതിന് മുമ്പ് ഒരു കാര്യം, നമ്മൾ സ്ലീവിൻ്റെ ഉൾവശം വെട്ടിക്കളഞ്ഞില്ലായിരുന്നു. നിങ്ങൾ തുടക്കക്കാരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണേ, നിങ്ങൾ നോക്കണേ. ഇത് ഈ ഇത് കണ്ടോ, ഇത് രണ്ട് കൈയാണല്ലോ. നമ്മൾ സാധാരണ തുണി ഉണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നം വരത്തില്ല. നമ്മളിങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ വെട്ടിയെടുക്കുന്ന സമയത്താണ് ഈ പ്രശ്നം വരുന്നത്. പലപ്പോഴും നമ്മളിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യമാണ്, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക്. സ്ഥിരമായവർ അവർ എപ്പോഴും ശ്രദ്ധിക്കും. ഇത് നോക്കിക്കേ, തുണി എങ്ങനെയാണ് മടക്കിയേക്കുന്നത് നിങ്ങൾ നോക്കിക്കേ. ഇത് കണ്ടോ, ഇതിൻ്റെ നല്ല വശം, ഇത് ചീത്ത വശം, വീണ്ടും നല്ല വശം. ഇങ്ങനെ വെച്ചോണ്ട് ഒരിക്കലും സ്ലീവിൻ്റെ രണ്ട് ഉൾഭാഗം എടുത്ത്, ഒരു വശം നമ്മൾ കൈക്കുഴിയുടെ ഭാഗം എടുത്ത് കളയല്ലേ, അങ്ങനെ ഇങ്ങനെ വെക്കരുത് ഒരിക്കലും. അപ്പം നമ്മൾ ഒന്നുകിൽ ഇത് രണ്ടും ഫേസ് ടു ഫേസ് ആയിരിക്കണം. അല്ലെ എന്നാ സംഭവിക്കും നിങ്ങൾ ഓർത്ത് നോക്കി. ഇപ്പം ഞാനിങ്ങനെ ഇത്രയും അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇത് കണ്ടോ, രണ്ടും ഒരുപോലെ ഇരിക്കും, രണ്ടിൻ്റെ ഒരേ വശത്ത് പോകും. അപ്പം നമുക്ക് സ്യൂട്ടാകുമോ? ഇല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഇതിനെ ഇങ്ങനെ വെക്കാവൂ.
രണ്ടിൻ്റെയും ഒന്നുകിൽ ഈ നല്ല വശം ഫേസ് ടു ഫേസ്, അല്ലെങ്കിൽ ചീത്ത വശം ഫേസ് ടു ഫേസ്. അപ്പോൾ തുടക്കക്കാരായിട്ട് തയ്ക്കുന്നവരുടെ എല്ലാം മനസ്സിൽ ഇതൊക്കെ ഉണ്ടാവണം കേട്ടോ. അല്ലെങ്കിൽ നമുക്കിത് അബദ്ധമൊക്കെ പറ്റും. പിന്നെ കൈ കിട്ടുമോ, കൈ എടുക്കാൻ കിട്ടുമോ? അതുമില്ല. അങ്ങനെയൊക്കെ വരുമ്പം നിങ്ങൾ വീണ്ടും ഇതുണ്ട്, നമ്മളിതിൻ്റെ മിഡിൽ പോയിൻറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് രണ്ടും ഒരുപോലെ വെക്കുക. എന്നിട്ട് നമുക്ക് എന്നിട്ട് നമുക്ക് ഉൾവശത്തുനിന്ന് എടുത്ത് കളയാം. നമ്മൾ കളഞ്ഞില്ലായിരുന്നല്ലോ, ഇല്ല, ഇന്നലെ കളഞ്ഞില്ലായിരുന്നു. അന്നേരം പെട്ടെന്ന് ഇത് വെട്ടി വെച്ചിട്ട് നമ്മളാണ് ഇതിൻ്റെ സെൻട്രൽ കട്ടിങ് എന്ന് പറയുന്നത്. അവിടുന്ന് ഒരു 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 സ്വല്പം ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ശരിക്കും ഒരു അര ഇഞ്ച് അകത്തോട്ട് കയറ്റി എടുത്ത് കളയും. കണ്ടല്ലോ, കാണുന്നുണ്ടോ? ഇത്രയും നമുക്ക് എടുത്ത് കളയാവേ. എടുത്ത് ഇതിനോട് ചേർക്കാം. ഇത് എടുത്ത് കളയട്ടെ. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് തിരിച്ചറിയാൻ വേണ്ടി ഇവിടെ എന്തെങ്കിലും ഒരു വരയും കുറിയൊക്കെ ഒന്ന് കൊടുത്തേക്കാം, നോക്കുമ്പോൾ ഒന്ന് തിരിച്ചറിയാനായിട്ട് കേട്ടോ, തിരിച്ചറിയാൻ. അപ്പം നമ്മളിനി എന്ത് ചെയ്യുമെന്നറിയാവോ? ഇതേക്കൂട്ട് ഓരോ പീസ് എടുത്തിട്ട് നമ്മളിതിനെ ഓരോന്നിലോട്ട് അറ്റാച്ച് ചെയ്യും കേട്ടല്ലോ. അറിയാമല്ലോ, അറ്റാച്ച് ചെയ്യാനൊക്കെ നിങ്ങൾക്കറിയാം. അപ്പം ഞാനിത് ഇതെല്ലാം ഒന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണേ. അപ്പം ഇങ്ങനെയൊക്കെ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളത് കാണിച്ചു തരുക. അപ്പം ഞാൻ ഇത് രണ്ടും ഒന്ന് കൂട്ടിപ്പിടിപ്പിക്കട്ടെ, അതുപോലെ ഇതും കൂട്ടിപ്പിടിപ്പിക്കും. എന്നിട്ട് കൈ സാധാരണ പോലെ നമുക്ക് മടക്കി അടിച്ച് ശരിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ സ്ലീവിൻ്റെ പണി കഴിഞ്ഞില്ലേ? നമുക്കിനിയും തയ്ച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബോഡി പാർട്ട് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്. ഇത് കണ്ടില്ലേ, ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുക. ഞാൻ നിങ്ങളെ സത്യം പറഞ്ഞാൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളെപ്പോഴും യൂട്യൂബിൽ ഇങ്ങനെ തയ്യൽ കാണുമ്പോൾ എല്ലാം നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ ഷോൾഡർ എപ്പോഴും നല്ല കറക്റ്റ്, അങ്ങനെ കൈക്കുഴിയെല്ലാം അങ്ങനെ. പക്ഷെ നമ്മൾ തയ്ച്ച് വരുമ്പം അവിടെ ഇവിടെയും കയറി ഇറങ്ങിയൊക്കെ. ഞാനത് നിങ്ങളെ സ്പഷ്ടമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോണേ. ഇത് കണ്ടോ, ഇത് നമ്മൾ ഷോൾഡർ കൂട്ടി തേച്ച് തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കിക്കേ, ഇവിടെ നിങ്ങളുടെ കാണാമല്ലോ അല്ലേ? ഇത് കണ്ടോ, ഒരു ചെറിയ പൊടിക്ക് വ്യത്യാസം. ബാക്കിലെ ഇത് ഫ്രണ്ട്, ബാക്കിലെ ഷോൾഡർ ഇങ്ങോട്ട് നീങ്ങി നിൽപ്പുണ്ട്. പക്ഷേ ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മൾ നോക്കുമ്പം ഇവിടെ ഇവിടെ എന്നാ സംഭവിച്ചതെന്ന് നോക്കിക്കേ, ഫ്രണ്ടിലെ ഫ്രണ്ടിലെ ഷോൾഡറിൻ്റെ ഇത് കണ്ടോ, ഇത് ഏതാണ്ടൊരു കാലിഞ്ചോളം ഉണ്ട്, കാലിഞ്ചോളം. ഇത് ഏതാ ഫ്രണ്ട് പീസ് കൂടുതൽ, ഇത് ബാക്ക് പീസ് കാലില്ല, ഒരു രണ്ട് ചെറിയ സ്റ്റിച്ചിൻ്റെ അളവിൽ മാറി നിൽക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കും അല്ലേ? അത് കാരണം ഞാൻ പറയാൻ കാരണം ഇത് ഇവിടെ രണ്ട് തയ്യൽ വന്നിട്ടുണ്ട്. ഞാൻ ഫ്രണ്ട് പാർട്ട് ശരിക്കും നാലേകാലാണ് എടുത്തിരുന്നത്, കാലിഞ്ച് തള്ളി തയ്ക്കാനാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കാലിഞ്ചല്ല, ഇത് അര ഇഞ്ച് എടുത്തപ്പോൾ ഏതാണ്ട് അര ഇഞ്ചിനടുത്ത് ഇതും കയറിപ്പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം. ഇത് കണ്ടോ, ഇത് ശരിക്കും അര ഇഞ്ച് ഈ പീസ് കയറിപ്പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം ഇവിടെ വന്നിട്ടുണ്ട്. അതൊക്കെ ഉണ്ടാകും. ഒന്നാമത് ഈ ഒരു തുണി ഒരു റയോൺ പോലെ, ഇത് പ്യുവർ റയോൺ അല്ല, പോലെ ഇങ്ങനെ ഒരു ഒഴുകി കിടക്കുന്നതുകൊണ്ട് നമുക്ക് തയ്ക്കുമ്പോൾ അങ്ങനെ സംഭവിക്കും. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്യും, ഇത് നമുക്ക് ലെവൽ ചെയ്യുകയല്ലാതെ മാർഗ്ഗമില്ല. അവിടെ ലെവൽ ചെയ്യാൻ അങ്ങ് അടി വരെ വെട്ടേണ്ട കാര്യമില്ല. ഇവിടെ മാത്രം നമുക്ക് ലെവൽ ചെയ്ത് ഇതിനെ ഇങ്ങോട്ട് ചേർക്കാം. അതുപോലെ ഇവിടെയും അത് ഞാൻ നിങ്ങളെ കാണിക്കാം. പിന്നെ നിങ്ങൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ ടോപ്പ് വെട്ടിയപ്പോൾ ഞാൻ നമ്മുടെ കൈക്കുഴി വരച്ചായിരുന്നു അല്ലേ? ഇവിടെ അല്ല വരച്ചത്, ബാക്കിലാണ്. ഇവിടെ അല്ലേ ബാക്ക് കഴുത്തിലല്ലേ വര വര വരുന്നത്. ഇത് കണ്ടോ, ഇത് ഇവിടെയാണ്. പക്ഷെ ഞാൻ വെട്ടിയില്ലായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പം വെട്ടാൻ പോവാം. അത് നമുക്ക് അന്നേരം തന്നെ വെച്ച് വെട്ടാം, അല്ലെങ്കിൽ ഇപ്പോൾ വെട്ടാം. അപ്പം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് ഈ എക്സ്ട്രാ നിൽക്കുന്ന കണ്ടോ ഇത്രയും ഒന്നുകൂടെ നിങ്ങൾക്ക് കാണാവുന്ന പോലെ വെച്ച് തരാം. ഈ എക്സ്ട്രാ നിൽക്കുന്ന ഇത് ഇതും കട്ട് ചെയ്ത് കളയണം. നമുക്ക് ഫ്രണ്ട് കൈ ആം ഹോള് നല്ല പോലെ ഇറക്കി വെട്ടണം. ഇപ്പോൾ രണ്ടും ഒരുപോലല്ലേ നിൽക്കുന്നേ, ഇത് കണ്ടോ ഒരുപോലെ. അപ്പോൾ നമുക്കത് അപ്പോൾ ഇവിടം പോകും ഒരു സ്വല്പം, ഞാൻ പറഞ്ഞല്ലോ ഒരു കാലിഞ്ചോളം ഉണ്ടെന്ന്. അത് ഇവിടുന്ന് ഇങ്ങനെ ഇറക്കി വെട്ടിയിട്ട് നമ്മൾ ഇവിടുന്നേ ഇങ്ങനെ ശരിക്ക് കയറ്റി ഇങ്ങനെ വന്ന് ഇത് ഇത്രയും നമുക്ക് എടുത്ത് കളയണം. എടുത്ത് കളഞ്ഞാലേ നമ്മുടെ ചുരിദാറ് ടോപ്പ് വൃത്തിയായിട്ടിരിക്കത്തുള്ളൂ. കണ്ടോ, അപ്പോൾ ഇവിടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ശരിക്കും എടുത്ത് കളയണം. നമുക്ക് എടുത്ത് വെട്ടി എടുക്കാവേ. അപ്പോൾ നിങ്ങൾ നോക്കിയോളെ, നോക്കിക്കോണേ. ഇപ്പം നമുക്ക് വേണമെങ്കിൽ രണ്ടുകൂടെ വെച്ച് വെട്ടണ്ട, ഇത് മാറ്റി വെട്ടാമല്ലോ. അങ്ങനെ അടിയിലത്തെ തുണി വെട്ടിപ്പോയാൽ എന്നാ എടുക്കണം അല്ലേ? അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തന്നെ വെട്ടിയിട്ട് നമുക്ക് ഇത് വെട്ടാം. അപ്പോൾ ഇവിടെ നിന്ന് വെട്ടരുത്, ഇവിടെ നിന്നേ തുടങ്ങാവൂ. തുടങ്ങി കണ്ടോ, നമുക്ക് ഇത്രയും തന്നെ ശരിക്കും കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇവിടെ ഏതാ കൂടുതൽ നിൽക്കുന്നത്? ഇത് കണ്ടോ, ഇവിടെ കൂടുതൽ നിൽക്കുന്ന ഏതാ? ഇതല്ലേ. നമുക്കതങ്ങ് കട്ട് ചെയ്ത് കളയണം, കളയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കങ്ങ് കളയാം, ഏറെ കളയണ്ട.
ഇത് കണ്ടോ, ഇപ്പോൾ ഇത് ലെവലായില്ലേ? അപ്പം നമുക്ക് തയ്ക്കാം. അതുപോലെ ഈ വശം കൂടെ നമുക്ക് ഈ വശവും കൂടെ നമുക്കൊന്ന് ശരിയാക്കാം. ഈ സൈഡും കൂടെ, ഈ സൈഡും നിങ്ങൾ മുമ്പത്തെ പോലെ തന്നെ വെച്ച് നോക്കിയിട്ടേ വരയ്ക്കാവൂ കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത നോക്കിയേ, ഇവിടെ അല്ല തള്ളി നിൽക്കുന്ന ഏതാ, ഇതാ. അതൊരു പൊടിക്കേ ഉള്ളൂ. അത് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ അങ്ങ് ക്ലീനാക്കും. ബാക്കി നമുക്കിത് ഇവിടുന്ന് ഇങ്ങനെ കയറ്റി ഇങ്ങനെ കയറ്റി ഇങ്ങനെ എടുത്ത് കളയാം. നമ്മളാദ്യം നമ്മുടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ എവിടെ വാ എടുത്ത് വെക്കുന്നേ? ഇപ്പം നമ്മൾ ശരിയാക്കിയ സ്ലീവിൻ്റെ ഇവിടെ എടുത്ത് വെക്കുന്നു കണ്ടോ. ഇപ്പോൾ ഷോൾഡറൊക്കെ ശരിയായില്ലേ? ശരിയാണല്ലോ. നമ്മൾ ഇതിലോട്ട് ഇത് ഫ്രണ്ട് ഫ്രണ്ട് പാർട്ടിൽ ഞാനൊരു വര കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ട്, ഇത് ബാക്ക് പാർട്ട്. ഇതിലോട്ട് നമുക്ക് ഏത് കയ്യാണ് വെക്കുന്നത്? നമ്മൾ ഏത് കയ്യാണ് വെക്കുന്നത്? ഇതിൻ്റെ ഈ നമുക്ക് നല്ല വശം ഇടാം അല്ലേ? ആ അല്ല, സ്ലീവ് എടുത്ത് അടിയിലോട്ട് ഇട്ടേച്ചാൽ മതി. അപ്പോൾ സ്ലീവ് അടിയിൽ വെക്കുമ്പം ഇതല്ലേ നല്ല വശം, നല്ല വശവും നല്ല വശം കൂടല്ലേ വരുന്നത്. അപ്പം ഇതിൻ്റെ ഫ്രണ്ട് ഇവിടെ ഇവിടെ ഈ ഭാഗത്തല്ലേ ഏത് വരേണ്ടത്? ആ നമ്മൾ ഇതിപ്പോൾ ഇതല്ലല്ലോ കട്ട് ചെയ്തേക്കുന്നത്, ഏതായിരുന്നു അടയാളം കൊടുത്തെങ്കിൽ ഇതാ. അപ്പോൾ ഈ കൈയല്ല, അപ്പോൾ ഏത് കൈയാണ്? ഈ കയ്യാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് എടുത്തതെന്ന്. അപ്പോൾ ഇതിൻ്റെ അടി ഇതല്ലേ നല്ല വശം, ഈ നല്ല വശത്തൊട്ട് ഈ നല്ല വശമല്ലേ വരണ്ടേ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വെച്ചിട്ട് തയ്ക്കുവാണേ. അപ്പം ഇതിൻ്റെ ഷോൾഡർ കറക്റ്റ് ഷോൾഡറും ഇതിൻ്റെ ഈ കട്ടിങ്ങും ഈ കട്ട് ചെയ്ത് വെച്ചേക്കുന്നതും രണ്ടും നമ്മൾ ഒരുപോലെ വെച്ചു. എന്നിട്ട് നമ്മൾ ഒരു വശത്തേക്ക് തയ്ക്കുക. അത് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും തയ്ക്കാം, ഫ്രണ്ടോ ബാക്കോ. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിലിരിക്കുന്നത് ബാക്ക് സൈഡായതുകൊണ്ട് ഞാൻ ബാക്കിലോട്ട് വെച്ചു. ഇത് കണ്ടോ? ഇപ്പം ഇവിടെ നിങ്ങൾ നോക്കിയേ, ഈ ഈ തുണി ഒന്നാമതേ ചുളുങ്ങിയിരിക്കുന്ന ഒരു പ്രത്യേക സ്വഭാവം തുണിയാണ്. ഇത് എങ്ങോട്ടാണ് നിൽക്കുന്നത് നോക്കിയേ. ഇത് കണ്ടോ? ഇത് ശരിക്കും ഇങ്ങോട്ടാണ് നിൽക്കുന്നത്. ഇതിടുമ്പോൾ എങ്ങനെയാണ് നേരെയാണ് നിൽക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? പിടിച്ചിങ്ങനെ അങ്ങ് നമുക്ക് നേരെ വെക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം ആദ്യം തയ്ക്കാൻ പോകുന്ന ഒരു ഇഞ്ച് ഭാഗം നമ്മുടെ തുണിയെയും നമ്മൾ ഇവൻ നിൽക്കുന്ന പോലെ ഇങ്ങോട്ട് തന്നെ ചേർത്ത് വെച്ചു. കണ്ടോ? ഒരു കുറച്ച് ഭാഗത്തിനെ വെച്ചിട്ട്. അപ്പോൾ ഇത് കണ്ടോ? അപ്പോൾ ഇവിടെ രണ്ടും ഒരുപോലാണ് നിൽക്കുന്നത്. ഒരു സ്വല്പം പ്രൊജക്റ്റ് ചെയ്തില്ലേ നിൽക്കുന്നത്. അതവിടെ നിന്നോട്ടെ, നമുക്ക് കുഴപ്പമില്ല. നമ്മളെന്നിട്ട് ഇച്ചിരി അടിച്ചു. ഇപ്പം കണ്ടോ, ഇപ്പം ആ ആ വ്യത്യാസം കുറേ കൂടെ കുറഞ്ഞില്ലേ? വീണ്ടും കണ്ടോ, നമ്മളൊരു കുറച്ച് ഭാഗത്തിന് ഇങ്ങനെ നമ്മുടെ കയ്യിൽ ചുരുട്ടി എടുത്തിട്ട് ഇപ്പോൾ ഇത് ലെവലായി വന്നു. ഇനി നമ്മൾ അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ ആദ്യം തയ്ക്കുമ്പോൾ ഉണ്ടല്ലോ ഇത്തരം സൈസ് തുണികൾ തയ്ച്ച് പഠിക്കണ്ട. നമ്മളൊരു മൂന്നാല് കോട്ടൺ തുണികളെ തയ്ച്ച് നമുക്ക് തയ്യലൊക്കെ ഒന്ന് വശമായി കഴിഞ്ഞ് നമ്മൾ ഇത്തരം തുണികളിൽ തയ്ച്ച് തുടങ്ങിയാൽ മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഇപ്പം കണ്ടോ, ഇപ്പം പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, എല്ലാം ഒരുപോലെ വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇവനെ ഇവനെയും കൂടെ ചേർത്ത് ചേർത്ത് ഓക്കെ. അപ്പം ഇപ്പം ഞാൻ തയ്ച്ച് വന്നപ്പോൾ ആരാ കൂടുതൽ നിൽക്കുന്നത്? ഒരു തുള്ളി, ഒരു കാല് അര ഇഞ്ചോളം ആരാ കൂടുതൽ നിൽക്കുന്നത് അറിയാവോ? സ്ലീവാണ്. കാരണം നമ്മൾ സ്ലീവൊക്കെ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്, അതുകൊണ്ടത് കൂടുതലായി നിൽക്കുന്ന എന്ന് വിചാരിച്ച് നമ്മൾ എന്നിട്ട് നമ്മൾ തിരിച്ച് പിടിച്ച് ഇങ്ങോട്ട് തയ്ക്കും, ഇങ്ങനെ തന്നെ കേട്ടോ. ഇപ്പം നമ്മൾ ഓരോ പ്രാവശ്യം ശ്രദ്ധിക്കണം, തിരിച്ച് വെച്ച് തയ്ക്കുമ്പോഴും നമ്മൾ താഴത്തെ തുണി ചുളുങ്ങി കയറുന്നുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നല്ല എക്സ്പേർട്ട് അല്ലാത്തവർ തിരിച്ച് തയ്ക്കുമ്പം പല വഴിക്ക് പോകും. ഇപ്പം അങ്ങനെ വരാതെ നമ്മൾ ചേർത്ത് പിടിച്ച് പിടിച്ച് ഒതുക്കി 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 നമ്മുടെ വശത്തിനാക്കി ഇത് കണ്ടേ. ഇനി മുന്നോട്ട് വരുമ്പോഴും ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ആരാ? സ്ലീവാണ്. സ്ലീവിനെ കുറേശ്ശെ എടുത്ത് ഇത് കണ്ടോ, ഇത് ശരിക്കും ഇങ്ങനെ വെക്കുമ്പം ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങി വരും. അങ്ങനെ വരാതെ കുറേശ്ശെ എടുത്ത് നമ്മളിതിനോട് കൂട്ടിച്ചേർത്ത് തയ്ക്കണം. നല്ല മഴയാണ് പുറത്ത്. ഇത് കണ്ടോ, സ്ലീവിൻ്റെ ഒരു സ്വല്പം തൂങ്ങി കിടക്കണ കണ്ടോ നിങ്ങൾ? കണ്ടോ? നമുക്കെന്നാ ചെയ്യാതോ, അതവിടെ കിടന്നോട്ടെ കേട്ടോ. അതുകൊണ്ട് അയ്യോ പൊത്തോന്നൊന്നും വിചാരിക്കണ്ട, അത് കൂടുതലുള്ളത് കൊണ്ടാണ്. നമ്മളൊന്നുകൂടെ തിരിച്ച് തയ്ച്ച് നടുക്ക് വരെ തയ്ച്ച് വെക്കും. എന്നിട്ട് നമ്മളിങ്ങനെ അടിയിലത്തെ തുണി എപ്പോഴും തള്ളി മാറ്റി നമ്മുടെ സ്റ്റിച്ച് ആ പഴയ സ്റ്റിച്ചിലൂടെ തന്നെ വരാൻ നോക്കണം. ഇവിടെ വരുമ്പോൾ നമ്മൾ ഈ ഈ രണ്ട് ഭാഗവും ചേർത്ത് വെക്കണേ.
ഇപ്പം ഞാൻ എല്ലാം ഫിനിഷ് ചെയ്ത്, നിങ്ങൾക്കറിയാം വെറും രണ്ടര മീറ്റർ തുണിയിലാണ് ഇത് സ്റ്റിച്ച് ചെയ്തത്. അതുകൊണ്ട് കൈ ചെറുതായിപ്പോയി. അതുകൊണ്ട് എന്നെപ്പോലെ വലിപ്പമുള്ളവർ സിക്സ് പാനൽ കുർത്തി എടുക്കുകയാണെങ്കിൽ മൂന്ന് മീറ്റർ മിനിമം എടുക്കണം. രണ്ടര മീറ്റർ എടുത്താൽ ഇതുപോലെ ചെറിയ കൈ നമുക്ക് ഒപ്പിക്കാം, അച്ചം പുച്ചം ഒപ്പിക്കാം. അപ്പം നമുക്ക് നോക്കാം, നമ്മുടെ സിക്സ് പാനൽ കുർത്തി സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞ് ഞാൻ തയ്ച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് പറയണം. നിങ്ങൾ ഇത് കണ്ടില്ലേ, അളവുകളെല്ലാം ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു ധാരണയുണ്ട് ഇത് കൊച്ചു പിള്ളേർക്ക് മാത്രമേ ഇടാൻ പറ്റത്തുള്ളെന്നൊക്കെ. ഒന്നുമില്ല, നമുക്കും ഇടാം, ഒരു കുഴപ്പവുമില്ല, വയസ്സൊന്നും പ്രശ്നമേ ഇല്ല. ഞാൻ നിങ്ങളെ മൊത്തം കാണിക്കാം. ഇതിൻ്റെ വിരിവ് നിങ്ങൾ നോക്കിക്കേ, ഇതുണ്ടോ, ഇത്രയും വിരിവുണ്ട്, നല്ല ഇഷ്ടം പോലെ വിരിവ്. ഈ മെറ്റീരിയൽ നല്ലതാണ് അങ്ങനെ തയ്ച്ചിടാൻ കേട്ടോ. കോട്ടണേക്കാളും ഭംഗിയാണ്. ഞാൻ ഓർത്തത് കോട്ടൺ ആണെങ്കിലേ ഭംഗിയുള്ളൂ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. മൊത്തത്തിൽ കാണിക്കാം ഞാൻ എൻ്റെ ബാക്ക് സൈഡ്, ബാക്ക് നെക്കും കൂടെ കാണിക്കാം. ഒട്ടും ഇറങ്ങിയിട്ടില്ല. ഞാൻ ഫ്രണ്ട് നെക്ക് അഞ്ചരയും ബാക്ക് നെക്ക് നാലരയുമാണ് എടുത്തത്. വിട്ടും നാലരയാണ്. പക്ഷെ ഒട്ടും സ്വല്പം പോലും ബ്രോഡ് നെക്ക് ഇറങ്ങുകയോ വൃത്തികേടാകുകയോ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടമായോ നിങ്ങൾ അഭിപ്രായം പറയേണ്ടത്. മതി. എല്ലാവരും സുരക്ഷിതരായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. കാറ്റും മഴയും തണുപ്പും ഒക്കെ ഇവിടെ നല്ലതുപോലെ ഉണ്ട്. സേഫായിട്ടിരിക്കാൻ ശ്രമിക്കണം. Thank you, thank you.